ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഗുലാബ് ജാമുൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് ബ്രെഡ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടീൻ്റെയും പിന്നെ ഇത് മൈദപ്പൊടിയെല്ലാം മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഈ ബ്രെഡ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വിരുന്ന് ഫംഗ്ഷനിലുണ്ടാകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പത്തിൽ പറ്റും. അപ്പോൾ ഇത് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റിൽ ആ മുകളിലും താഴെയും വരുന്ന അത് മാറ്റിയിട്ട് ബാക്കിയെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കര മുറിച്ച് കൊടുക്കുന്നില്ല. കര മുറിച്ച് കൊടുക്കുന്നവർക്ക് മുറിച്ച് കൊടുക്കും. ഇതിൻ്റെ കര നല്ലോണം കരിയാത്തതുകൊണ്ട് ഞാൻ അത് മുറിച്ച് കൊടുത്തിട്ടില്ല. അങ്ങനെ നമുക്കൊരു ജാറെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പിച്ചിട്ടിട്ടിട്ട് അത് ഇതേപോലെ ആക്കിയിട്ട് പൊടിച്ചെടുക്കാം. എന്നിട്ട് അതിനൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ട് അതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അതിനൊന്ന് സിറപ്പാക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ഒരു ഒരു രണ്ട് ഏലക്ക പൊടിച്ചതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ നല്ലോണം തിളപ്പിച്ചെടുക്കുക. നല്ല കട്ടി ഒരു നൂൽ പരുവൊന്നും വേണ്ട പഞ്ചസാര പാനി. നല്ല തിളച്ചിട്ട് ചെറിയൊരു ഇത് നൈസായിട്ടുള്ള ഒരു കട്ടിയാകുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിന് ശേഷം അതൊന്ന് മാറ്റി കൊടുക്കുക, ഓഫാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ബ്രെഡ് ക്രംസിലേക്ക് അരക്കപ്പ് പാൽ, ഇപ്പം ഇങ്ങ് എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള പാലെടുത്തിട്ട് നമുക്കൊന്ന് അതിനെ പുട്ടിനെല്ലാം കുഴക്കും പോലെ കുഴച്ചെടുക്കുക. പൊതുവേ ബ്രെഡിലൊരു നനവുള്ളതാണ്, അപ്പോൾ നോക്കിയിട്ട് കുഴച്ചെടുക്കണം. നല്ലോണം ലൂസായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാനും പാടായിരിക്കും, ആ ഷേപ്പ് അങ്ങ് മാറിപ്പോവും. അപ്പം ഞാനിത് ഇതേപോലെ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് ഓരോരോ ചെറിയ ചെറിയ ഗുലാബ് ജാമുൻ്റെ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഇതെല്ലാം കൂടി ഇതേപോലെ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിന് ആ ചൂടായ എണ്ണയിലേക്ക് ഇത് ഓരോരോ ബോളും കൂടെ ഇട്ട് കൊടുത്തിട്ട് തിളച്ചതിന് ശേഷം തീ ചെറിയ സിമ്മിലിട്ട് കൊടുത്തിട്ട് നമുക്കിതിനൊന്ന് ഗോൾഡൻ കളറായിട്ട് കിട്ടുന്നത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഗുലാബ് ജാമുൻ്റെ കളർ ഏകദേശം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതേപോലെ കളറാകുന്നത് വരെ നമുക്ക് ചെറിയ തീയിൽ തന്നെ വെച്ച് കൊടുക്കാം. ഉള്ളു അല്ലെങ്കിൽ വെന്ത് കിട്ടിയില്ല ബ്രെഡും കൂടി ആയതുകൊണ്ട്. എന്നിട്ട് ഞാനിത് അതിനെ എല്ലാം കോരിയിട്ട് ഈ ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയ പഞ്ചസാര പാനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതെല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റോളം വെക്കാം. അതിൽ കൂടുതൽ വെക്കുന്നവർക്ക് വെക്കാം. ഞാൻ ഒരു പത്ത് മിനിറ്റേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും ടേസ്റ്റി ആയിട്ടുള്ളതും തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാൻ പത്ത് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കിയാൽ നല്ല കുതിർന്ന് വന്നിട്ടുണ്ടായിന്. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.